Hi all, welcome to Competitive Cracker. ഞാൻ അഞ്ജലി കൃഷ്ണൻ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് വേൾഡ് HISTORY യിലെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കാം. വേൾഡ് HISTORY പഠിക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത് റെവല്യൂഷൻസ് ആണ് അല്ലേ? അവിടെ French revolution, Chinese revolution, Russian വിപ്ലവം, അതുകൂടാതെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, അങ്ങനെ കുറച്ചധികം റെവല്യൂഷൻസ് നമ്മൾ പഠിക്കണം. അപ്പോൾ ഇതിൽ നിന്ന് മിക്കവാറും അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഏരിയാസ് ഒക്കെ ഉണ്ട്. അതായത് ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ഇതൊക്കെ ചോദിക്കുന്നതാണ്. ചൈനീസ് വിപ്ലവം, ഇതൊക്കെ മാറി മാറി PSC ഒരു മാർക്കിൻ്റെ 2 മാർക്കിൻ്റെ ഒക്കെ ആയിട്ട് ചോദിക്കുന്നതാണ്. അപ്പോൾ ഇന്നേ വരെ നമുക്ക് PSCയിൽ ചോദിച്ച കുറച്ച് വേൾഡ് HISTORY ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ആധുനിക ഫ്രാൻസിലെ ജസ്റ്റീനിയൻ എന്ന് വിശേഷിപ്പിക്കുന്ന ചക്രവർത്തി ആര്? ഇത് എന്ത് ഇതുമായിട്ട് റിലേറ്റ് ചെയ്താണ്? ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് റിലേറ്റ് ചെയ്താണ് നമ്മൾ പറയുന്നത് അല്ലേ? ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് റിലേറ്റ് ചെയ്താണ് നമ്മളിത് പറയുന്നത് അല്ലേ? അപ്പൊ ഇവിടെ ആധുനിക ഫ്രാൻസിലെ ജസ്റ്റീനിയൻ എന്ന് പറയുന്നത്, ജസ്റ്റീനിയൻ ചക്രവർത്തി അല്ലെങ്കിൽ എന്ന് പറയുന്നത് ആരാണ്? നെപ്പോളിയൻ ആണ് അല്ലെ? നെപ്പോളിയൻ നമ്മൾ ഓർത്ത് വെക്കണം, ഫ്രഞ്ച് റെവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഫ്രഞ്ച് റവല്യൂഷൻ, അതായത് നമുക്കറിയാം ഫ്രഞ്ച് റെവല്യൂഷന്റെ സന്തതി എന്നറിയപ്പെടുന്നത് ആരാണ്? നെപ്പോളിയനാണ്. ഞാനാണ് വിപ്ലവം എന്ന് പറഞ്ഞത് ആരാണ്? ഞാനാണ് വിപ്ലവം എന്ന് പറഞ്ഞത് ആരാണ്? ഈ നെപ്പോളിയനാണ്. അതുകൂടാതെ ലിറ്റിൽ കോർപ്പറൽ എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്, ലിറ്റിൽ കോർപ്പറൽ, ലിറ്റിൽ കോർപ്പറൽ, അങ്ങനെ ഒത്തിരി വിശേഷണങ്ങൾ ആർക്കുണ്ട്? ഈ നെപ്പോളിയനുണ്ട്. അതൊക്കെ പഠിച്ചു പോകണം. ഇനി അതുകൂടാതെ നമുക്ക് ഈ ലൂയി പതിനാലാമൻ, ലൂയി പതിനഞ്ചാമൻ, ലൂയി പതിനാറാമൻ ഇവർക്കൊക്കെ എന്തിൽ റോളുണ്ട്? ഫ്രഞ്ച് വിപ്ലവവുമായിട്ട് റോളുണ്ട് അല്ലെ? അപ്പൊ ഇവിടെ ലൂയി പതിനാലാമൻ എന്ന് പറഞ്ഞത് I am the state എന്നാണ് പറഞ്ഞത് അല്ലെ? I am the state, ഞാനാണ് രാജ്യം എന്നാണ് പറയുന്നത്. ഇനി ലൂയി പതിനഞ്ചാമൻ എനിക്ക് ശേഷം പ്രളയം, എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞ ആളാണ് അല്ലെ? പ്രളയം എന്ന് പറഞ്ഞ ചക്രവർത്തിയാണ്. ഇനി ലൂയി പതിനാറാമൻ ഫ്രഞ്ച് റെവല്യൂഷൻ നടക്കുന്ന സമയത്തെ ആ ഒരു ചക്രവർത്തിയാണ്. ഇനി അതുകൂടാതെ ലൂയി പതിനാറാമന്റെ ഭാര്യയാണ് മേരി ആന്റോണിയറ്റ്. മേരി ആന്റോണിയറ്റ് പറഞ്ഞൊരു കാര്യമാണ്, അവർക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് കഴിച്ചുകൂടെ എന്നൊക്കെ ആ ഒരു വാദഗതിയൊക്കെ നിരത്തി അല്ലെങ്കിൽ അങ്ങനെയുള്ള വേർഡുകളൊക്കെ പറഞ്ഞതാണ്. അപ്പൊ ഫ്രഞ്ച് റെവല്യൂഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് വേർഡ്സുകളാണ്, അത് പഠിച്ചു വെക്കണം. ഇനി അതിന്റെ ഡേറ്റ് എന്നാണ്? 1789 അല്ലെ? 1789 നമുക്ക് പഠിക്കാൻ എളുപ്പമാണ് ആ ഡേറ്റ് അല്ലെ, ആണ് നടന്നത്. ഇനി അതുകൂടാതെ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ എന്തെല്ലാമാണ് എന്ന് പഠിച്ചു വെക്കണം. ഓരോ ചക്രവർത്തിമാരുടെ റോൾ എന്താണ്, അതുകൂടാതെ ഇതുമായി ബന്ധപ്പെട്ട എന്തെല്ലാം സംഭവ വികാസങ്ങളാണ് നടന്നത് ഫ്രാൻസിൽ, ഇതെല്ലാം അവിടെ പഠിച്ചു വെക്കണം. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളാം. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശ്രദ്ധിക്കുക. ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞ ഫ്രഞ്ച് ചക്രവർത്തിയാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഫലമായി കൊല്ലപ്പെട്ടത്. എനിക്ക് ശേഷം പ്രളയം എന്നഭിപ്രായപ്പെട്ടത് നെപ്പോളിയൻ ബോണപ്പാർട്ടായിരുന്നു. നിങ്ങൾ റൊട്ടിയില്ലെങ്കിൽ എന്താ കേക്ക് കഴിച്ചൂടെ എന്ന് ജനങ്ങളോട് ആരാഞ്ഞത് ലൂയി പതിനഞ്ചാമന്റെ ഭാര്യയാണ്. അപ്പൊ ഇവിടെ ശരിയായ പ്രസ്താവന എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ പ്രസ്താവനകളൊന്നും ശരിയല്ല, എല്ലാം തെറ്റാണ് അല്ലെ? എന്തുകൊണ്ടാണ്? ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞത് ആരാണ്? ലൂയി ലൂയി പതിനാലാമനാണ് ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞത് അല്ലെ. എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ആരാണ്? ലൂയി പതിനഞ്ചാമൻ, ലൂയി പതിനഞ്ചാമൻ. ഇനി നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ, കേക്ക് തിന്നുകൂടെ എന്ന് ജനങ്ങളോട് ആരാഞ്ഞത് ലൂയി പതിനഞ്ചാമന്റെ ഭാര്യയല്ല, പതിനാറാമന്റെ ഭാര്യയായിട്ടുള്ള മേരി ആന്റോണീറ്റ് ആണ് അല്ലെ. മേരി ആന്റോണിറ്റ്, മേരി ആന്റോണിറ്റ് ആണ്. അപ്പോ ഈ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഫലമായി കൊല്ലപ്പെട്ടത് അല്ലെ, കൊല്ലപ്പെട്ടത് ആരാണ്? ലൂയി പതിനാറാമനാണ്. ലൂയി പതിനാറാമനെയും ഭാര്യയാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഫലമായിട്ട് ഗില്ലറ്റിൻ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയത്, സമരത്തിന്റെ ആളുകളെ കൊല്ലപ്പെടുത്തിയത്. അപ്പൊ ഇവിടെ എല്ലാം തെറ്റാണ്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. താഴെ തന്നിരിക്കുന്ന സംഭവങ്ങളെയും പ്രസ്ഥാനങ്ങളെയും താരതമ്യം ചെയ്ത് ശരിയായവ കണ്ടെത്തുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്റ്റാമ്പ് നിയമം, ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ, ബിൽ ഓഫ് റൈറ്റ്സ്, ബ്രെസ്റ്റ് ലിറ്റോവ്സ് ഉടമ്പടി. ഏതായിരിക്കും ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. എ എന്ന് പറയുമ്പോൾ സ്റ്റാമ്പ് നിയമം ഏതുമായിട്ട് റിലേറ്റ് ചെയ്താണ് വരുന്നത്? അവിടെ അമേരിക്കൻ വിപ്ലവമായിട്ട് റിലേറ്റ് ചെയ്താണ് വരുന്നത് അല്ലെ, സ്റ്റാമ്പ് നിയമം. ഇനി ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന് പറയുമ്പോൾ അവിടെ എന്തുമായിട്ടാണ്? ഫ്രഞ്ച് വിപ്ലവമായിട്ടാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. ഇനി ആ ഒരു മൂന്ന് എസ്റ്റേറ്റ് ഉണ്ട് അല്ലെ, മൂന്ന് എസ്റ്റേറ്റിൽ മൂന്നാമത്തെ എസ്റ്റേറ്റിലുള്ളവരാണ് ടെന്നീസ് കോർട്ടിൽ വെച്ചിട്ട് പ്രതിജ്ഞ ചെയ്തു, ഞാനിനി സർക്കാരിനെയോ അവരെ നിയമങ്ങളോ ഒന്നും അനുസരിക്കില്ല എന്ന് പറഞ്ഞിട്ട് അല്ലെ. അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ ഓർത്ത് വയ്ക്കുക, ഏത് ഡേറ്റ് ആണെന്നൊക്കെ ഓർത്ത് വയ്ക്കുക. ഇനി ബിൽ ഓഫ് റൈറ്റ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. ഇനി ബ്രസ്റ്റ് ലിറ്റോവ്സ്ക് ഉടമ്പടി എന്ന് പറയുമ്പോൾ ഏതാണത്? റഷ്യൻ വിപ്ലവമാണ് വരുന്നത്. അപ്പോൾ ഓരോന്നിന്റെ സംഭവങ്ങൾ ഏതുമായിട്ട് റിലേറ്റ് ചെയ്താണെന്ന് പഠിക്കുക. അപ്പൊ മാച്ച് the following എന്നുള്ള ഏരിയാസ് ചോദിക്കും. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളാം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ റഷ്യൻ വിപ്ലവത്തിൽ ഉൾപ്പെടാതിരുന്ന പ്രസ്ഥാനങ്ങൾ ഏത് എന്നാണ് ചോദിക്കുന്നത്. Kuomintang party, Bolshevik party, Falang party, Menshevik party. ഏതാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? 1ഉം 3ഉം ആണ് ഉൾപ്പെടാതിരുന്നത്. 1ഉം 3ഉം. കുമിന്താങ് എന്ന് പറയുമ്പോൾ എന്താണ്? ചൈനയുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നതാണ് അല്ലെ, ചൈനീസ് വിപ്ലവവുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്. ഇനി റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് നമ്മൾ ബോൾഷെവിക്കും മെൻഷെവിക്കും പഠിക്കുന്നത് അല്ലെ, ഭൂരിപക്ഷ പാർട്ടിയും ന്യൂനപക്ഷ പാർട്ടിയും. ഇനി ബോൾഷെവിക്കിന്റെ ലീഡറാണ് ആര്? ലെനിനും ട്രൊട്സ്കിയൊക്കെ അല്ലെ, ലെനിൻ ആൻഡ് ട്രോട്സ്കി. ഇതിന്റെയൊക്കെ നേതാക്കളെയൊക്കെ പഠിച്ചു വെക്കണേ. ഇമ്പോർട്ടന്റ് ആയിട്ടും ബോൾഷെവിക്കിന്റെ ഏതാണ്, മെൻഷെവിക്കിന്റെ ഏതാണ് എന്നൊക്കെ അവിടെ പഠിച്ചു പോകേണ്ടതുണ്ട്. ഇനി നെക്സ്റ്റ് നോക്കിക്കൂടാ. താഴെ കൊടുത്തിരിക്കുന്നവരിൽ തെറ്റായ ജോഡി ഏത് എന്നാണ് ചോദിക്കുന്നത്. ഫ്രഞ്ച് വിപ്ലവം, ബാസ്റ്റൈലിന്റെ പതനം, റൂസോ സാമൂഹ്യ കരാറ്, സണ്ണി ആറ്റ്സൺ റഷ്യൻ വിപ്ലവം. ഏതായിരിക്കാം? വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ 1995 സ്ഥാപിച്ചു. ഏതായിരിക്കാം ഇവിടെ തെറ്റായ ജോഡി എന്ന് പറയുന്നത്? ഫ്രഞ്ച് വിപ്ലവം, ബാസ്റ്റൈലിന്റെ പതനം. അതായത് ബാസ്റ്റൈലിന്റെ പതനത്തോടു കൂടിയാണ്, കോട്ട തകർത്തോടു കൂടിയാണ് ഫ്രഞ്ച് വിപ്ലവം ആരംഭിക്കുന്നത് അല്ലെ. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ മാതാവ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുകൂടാതെ ലിബർട്ടി, ഇക്വാളിറ്റി, ഫെർട്ടേണിറ്റി എന്നൊക്കെ പറയുന്നത് എന്തുമായിട്ട് റിലേറ്റ് ചെയ്താണ്, അല്ലെങ്കിൽ അതിന്റെ ആരുടെ മുദ്രാവാക്യമാണ്? ഫ്രഞ്ച് വിപ്ലവവുമായി റിലേറ്റ് ചെയ്ത മുദ്രാവാക്യമാണ്. ഇനി റൂസോ റൂസോന്റെ കൃതിയാണ് സോഷ്യൽ കോൺട്രാക്ട് അല്ലെ? റൂസോന്റെ കൃതിയാണ് സോഷ്യൽ കോൺട്രാക്ട്, അത് ശരിയാണ്. ഇനി സണ്ണി യാറ്റ്സൺ എന്ന് പറയുമ്പോൾ എന്തുമായിട്ട് റിലേറ്റ് ചെയ്താണ് വരുന്നത്? റഷ്യൻ വിപ്ലവമായിട്ടാണോ റിലേറ്റ് ചെയ്ത് വരുന്നത്? അല്ല അല്ലെ, ചൈനീസ് റവല്യൂഷനുമായിട്ടാണ് റിലേറ്റ് ചെയ്ത് വരുന്നത്. ഇനി വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ 1995 സ്ഥാപിച്ചു എന്നുള്ളത് ശരിയാണ് അല്ലെ? അപ്പോ എന്താണ് അവിടെ തെറ്റായിട്ടുള്ളത്? 3, ഓപ്ഷൻ ബി 3 മാത്രമാണ് അവിടെ തെറ്റായിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ്, ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും, ആരുടെ അഭിപ്രായമാണ് ഇത് എന്നാണ് ചോദിക്കുന്നത്. Option A Napoleon, monarchic, Rousseau, wall. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളാം. ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും, ആരുടെ അഭിപ്രായമാണിത് എന്നാണ് പറയുന്നത്? Napoleon, Metternich, Rousseau, Voltaire. ആരാണ്? മെറ്റേണിക് ആണ് അല്ലെ, മെറ്റേണിക്. ഇത് ഓസ്ട്രിയൻ കിരീടാവകാശിയാണ്, ഓസ്ട്രിയൻ കിരീടാവകാശിയാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്, ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും എന്നുള്ളത്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. 18-ാം നൂറ്റാണ്ടോടെ ഇംഗ്ലണ്ട് വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിൽ 13 കോളനികൾ സ്ഥാപിച്ചു. തുടർന്ന് മെർക്കന്റിലിസം എന്ന വാണിജ്യ നയം കോളനികളിൽ നടപ്പിലാക്കി. താഴെ തന്നിരിക്കുന്ന നിയമങ്ങളിൽ മെർക്കന്റിലിസ്റ്റ് ഉൾപ്പെടാത്തവ തിരിച്ചറിയുക എന്നാണ് പറയുന്നത്. കോളനികളിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന തേയില, ഗ്ലാസ്, കടലാസ് എന്നിവയ്ക്ക് ഇറക്കുമതി ചുങ്കം നൽകണം. കോളനികളിൽ ബ്രിട്ടീഷ് സൈന്യത്തിനുള്ള ആവശ്യ സൗകര്യങ്ങൾ ഇംഗ്ലണ്ട് നൽകുന്നതായിരിക്കും. പഞ്ചസാര, കമ്പിളി, പരുത്തി എന്നിവ വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാനുള്ള അനുമതി കോളനികൾ നൽകി. കോളനികളിലെ നിയമപരമായിട്ടുള്ള പ്രമാണങ്ങളിൽ ഇംഗ്ലണ്ടിന്റെ മുദ്ര പതിപ്പിക്കണം. ഏതാണ് ഈ മെർക്കന്റലിസ്റ്റ് നിയമം? അതായത് നമുക്കറിയാം 18-ാം നൂറ്റാണ്ടിൽ വടക്കേ അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങളിൽ ഇംഗ്ലണ്ടിന്റെ ആ ഒരു ഭരണത്തിലെ അല്ലെങ്കിൽ അതില് ഒത്തിരി ദുർഭരണം കാരണം അവിടെ നിന്ന് കുറച്ച് ആളുകൾ അല്ലെ, തീർത്ഥാടക പിതാക്കന്മാർ എന്ന് പറയുന്ന ആളുകൾ കപ്പലിൽ ഈ അമേരിക്കയിലേക്ക് എത്തിച്ചേർന്നു. പിന്നീട് അവരെന്താണ് അവിടെ 13 കോളനികൾ സ്ഥാപിച്ചു അല്ലെ. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്തൊക്കെ നമുക്ക് ഈ അമേരിക്കൻ റവല്യൂഷൻ എന്ന് പറഞ്ഞ ഭാഗത്ത് അല്ലെങ്കിൽ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്ന ഭാഗത്ത് പഠിക്കുന്നതാണ്. അപ്പൊ അവിടെ വരുന്ന ഒരു നിയമമാണ് മെർക്കന്റലിസ്റ്റ് നിയമം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ എന്തായിരിക്കും അവിടെ ആൻസർ ആയിട്ട് വരുന്നത്? നിയമങ്ങളിൽ ഉൾപ്പെടാത്തവ ഏത് എന്നാണ് ചോദിക്കുന്നത്. ഏതാണ് അവിടെ? 2ഉം 3ഉമാണ് അല്ലെ. കോളനികളിലെ ബ്രിട്ടീഷ് സൈന്യത്തിലുള്ള അവശ്യ സൗകര്യങ്ങൾ ഇംഗ്ലണ്ടിൽ നൽകുന്നതായിരിക്കും. ഇനി മൂന്നാമത്തെ എന്താണ്? പഞ്ചസാര, കമ്പിളി, പരുത്തി എന്നിവ വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാനുള്ള അനുമതി കോളനികൾ നൽകി എന്നുള്ളത്. ബാക്കി എന്താണ്? രണ്ടും ഏതിനുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്? ഈ മെർക്കന്റലിസ്റ്റ് നിയമവുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നവയാണ്. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാ. താഴെ തന്നിരിക്കുന്നവയിൽ റഷ്യൻ വിപ്ലവവുമായി ബന്ധമില്ലാത്തത് ഏത് എന്നാണ് ചോദിക്കുന്നത്. ബ്ലഡി സൺഡേ, ഡ്യൂമ, ബാസ്റ്റൈൻ ജയിലിന്റെ പതനം, യുദ്ധകാല കമ്മ്യൂണിസം. ഏതാണ് റഷ്യൻ വിപ്ലവം? ബാസ്റ്റൈൻ ജയിലിന്റെ പതനം അല്ലെ, ബാസ്റ്റൈൻ കോട്ടയുടെ പതനം. ഇത് ഏതുമായിട്ട് റിലേറ്റ് ചെയ്താണ്? ഫ്രഞ്ച് റവല്യൂഷനുമായിട്ട് റിലേറ്റ് ചെയ്താണ് വരുന്നത് അല്ലെ. അതിലൂടെയാണ് ഫ്രഞ്ച് റവല്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലെ. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം. റഷ്യൻ വിപ്ലവം നടന്ന വർഷം ഏത് എന്നാണ് ചോദിക്കുന്നത്. ഓരോന്നിന്റെ വർഷം ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കണം. റഷ്യ ആയാലും ചൈന ആയാലും ഫ്രാൻസ് ആയാലും. ഏതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്? 1917 അല്ലെ. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. റഷ്യൻ വിപ്ലവം നടന്ന വർഷം 1917 അപ്പോൾ ഇവിടെ നമുക്കറിയാം ASMന്റെ എക്സാം അടുത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഒത്തിരി ഉണ്ട്. അപ്പോൾ നമുക്കറിയാം history എന്ന് പറയുമ്പോൾ അവിടെ Indian history, world history, Kerala history, Kerala history renaissance ഒത്തിരി പഠിക്കാനുണ്ട്. വേൾഡ് history ആയാലും റെവല്യൂഷൻസ്, വേൾഡ്, അതുകൂടാതെ ഇപ്പോൾ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ ആയാലും UNOമായിട്ട് റിലേറ്റ് ചെയ്തിട്ടായാലും നമുക്ക് ഒത്തിരി അവിടെ പഠിക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ഇനിയും പഠിച്ചു തീരാത്തവരാണ്, അല്ലെങ്കിൽ ഇനിയും നമ്മൾ പഠിച്ചെത്തിയില്ല, ട്രാക്കിലായിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പുതിയൊരു ബൂസ്റ്റർ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ടുള്ള മോഡൽ എക്സാംസ്, അതുകൂടാതെ നമുക്ക് ആ ഒരു എക്സാം അപ് ടു ആ ഒരു എക്സാമിൻ്റെ ആ ഒരു സമയമാകുമ്പോൾ ബൂസ്റ്ററിൽ നമുക്ക് ക്ലാസ്സസുകൾ അവൈലബിൾ ആണ്. 2 മണിക്കൂറിൻ്റെയൊക്കെ ക്ലാസ്സസുകൾ, ലൈവ് ക്ലാസ്സസുകൾ, അതുകൂടാതെ ഈ റെക്കോർഡിംഗ് ക്ലാസ്സുകൾ, ലൈവിൻ്റെ റെക്കോർഡിംഗ് ക്ലാസ്സുകൾ എല്ലാം തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പുതിയൊരു ന്യൂ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുക നമ്പറിൽ 8590202323 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ബൂസ്റ്റർ ബാച്ചാണ്. അപ്പോൾ നമുക്ക് മോഡൽ എക്സാംസും ലൈവ് ക്ലാസ്സുകളും, ലൈവ് ക്ലാസ് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള ലൈവ് ക്ലാസ്സുകളാണ് വരുന്നത്. അപ്പോൾ നമുക്കൊരു ഫൈനൽ ലാപ്പിലെത്താൻ പറ്റും അല്ലേ? ആ ഒരു ASM പഠിക്കുന്നവരാണെങ്കിൽ നമുക്കൊരു ഫൈനൽ ലാപ്പിലെത്താൻ പറ്റും. എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടത്, എവിടെയൊക്കെയാണ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത്, ഏതൊക്കെ ഏരിയാസ് ആണ് നോക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നമുക്കവിടെ കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ക്വസ്റ്റ്യൻസുകൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുകൾ, അതിനെ എങ്ങനെയാണ് നമ്മൾ ആൻസറിലേക്ക് എത്തിക്കേണ്ടത് എന്നുള്ള ആ ഒരു രീതിയൊക്കെ നമുക്ക് മനസ്സിലാകും. അപ്പോൾ അതുകൊണ്ട് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യുന്ന നമ്പർ ഇതാണ് 8590202323. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. റഷ്യൻ വിപ്ലവത്തെക്കുറിച്ചുള്ള ഈ പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരി എന്നാണ് ചോദിക്കുന്നത്. പണിമുടക്കുകൾ നടത്താൻ രൂപീകരിച്ച തൊഴിലാളി പ്രതിനിധികളുടെ ഒരു സംഘമായിരുന്നു സോവിയറ്റ്. ബോൾഷെവിക്കുകളുടെ അന്തിമ ലക്ഷ്യം സോഷ്യലിസം സ്ഥാപിക്കുക എന്നല്ല, മറിച്ചൊരു റിപ്പബ്ലിക് സ്ഥാപിക്കുക എന്നതായിരുന്നു. ഇനി ലെനിൻ സർക്കാരിന്റെ ആദ്യ പ്രവൃത്തി സമാധാന ഉത്തരവ് അംഗീകരിച്ചതായിരുന്നു. അതിലൂടെ റഷ്യ ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് പിന്മാറി. റഷ്യക്ക് പല പ്രദേശങ്ങളും നഷ്ടപ്പെട്ടു. ഇനി ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് വീണുപോയ ഒരേ ഒരു രാജ്യമായിരുന്നു റോമനോവ് രാജവംശം എന്ന് പറയുന്നത്. അപ്പൊ ഏതായിരിക്കാം ഇതിനകത്ത് പ്രസ്താവനകൾ ശരിയായിട്ടുള്ളത്? 1ഉം 3ഉം അല്ലെ? 1ഉം 3ഉമാണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. അപ്പോൾ പണിമുടക്കുകൾ നടത്താൻ രൂപീകരിച്ച തൊഴിലാളി പ്രതിനിധികളുടെ ഒരു സംഘമായിരുന്നു സോവിയറ്റ് എന്ന് പറയുന്നത്. അത് ശരിയായിട്ടുള്ള ആൻസർ ആണ് അല്ലെ? ഇനി ലെനിൻ സർക്കാരിന്റെ ആദ്യ പ്രവൃത്തി സമാധാന ഉത്തരവ് അംഗീകരിച്ചതായിരുന്നു. ഇനി അതിലൂടെ റഷ്യ ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് പിന്മാറി. അതായത് നമുക്കറിയാം ഈ റഷ്യ ഒന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് പിന്മാറാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഈ റഷ്യൻ റവല്യൂഷൻ വന്നതിന് ശേഷമാണ്, അല്ലെങ്കിൽ അതായിരുന്നു കാരണമായിട്ട് പറയുന്നത്. അപ്പൊ അവിടെ 1ഉം 2ഉം 3ഉമാണ് അവിടെ ശരിയായിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് നോക്കിക്കൂടാ.
താഴെ തന്നവയിൽ നിന്നും ശരിയായ മൂന്ന് പ്രസ്താവനകൾ മാത്രമുള്ള ഓപ്ഷൻ കണ്ടെത്തുക എന്നാണ് പറയുന്നത്. അപ്പൊ ഏതാണ്? ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമായത് 1921-ലാണ്. ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ഏറ്റുമുട്ടിയ പാർട്ടിയായിരുന്നു കുമിന്താങ് പാർട്ടി. മാവോയുടെ നേതൃത്വത്തിലുള്ള ലോങ് മാർച്ച് നടന്നത് 1934-35 കാലഘട്ടത്തിലായിരുന്നു. മഹത്തായ സാംസ്കാരിക വിപ്ലവം ചൈനയിൽ ആരംഭിച്ചത് 1962-ലാണ്. ഏതായിരിക്കും അവിടെ? എ, ബി, സി അല്ലെ? മൂന്നെണ്ണം അവിടെ ശരിയാണ് നമ്മളെ ക്വസ്റ്റ്യനിൽ കൊടുത്തിട്ടുണ്ട്. എയും ബിയും സിയും. മഹത്തായ സാംസ്കാരിക വിപ്ലവം 1966-ല് തൊട്ടാണ് ആരംഭിച്ചത് അല്ലെ? അതും ഓർത്ത് വെക്കാം, എല്ലാത്തിന്റെയും ഡേറ്റ് ഓർത്ത് വെക്കണം. ഇനി നെക്സ്റ്റ് നോക്കിക്കൂടാ, ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളെ ശരിയായ കാലഗണന അടിസ്ഥാനത്തിൽ ക്രമീകരിക്കുക. ലോങ് മാർച്ച്, ചൈനയിലെ റിപ്പബ്ലിക്കൻ വിപ്ലവം, മഹത്തായ സാംസ്കാരിക വിപ്ലവം, ജപ്പാന്റെ ചൈന ആക്രമണം. ഏതായിരിക്കും ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി അല്ലെ? ആദ്യം നടന്നത് ഏതാണ് ഇവിടെ നടന്നത്? ചൈനയിലെ റിപ്പബ്ലിക്കൻ വിപ്ലവമാണ് ആദ്യമായിട്ട് നടന്നത് അല്ലെ? ഇനി then അതിനുശേഷം എന്താണ്? ലോങ് മാർച്ച് ആണ് അല്ലെ? ഇനി അതിനുശേഷം ഏതാണ്? ജപ്പാന്റെ ചൈന ആക്രമണം, ജപ്പാന്റെ ചൈന ആക്രമണം. നെക്സ്റ്റ് വരുന്നത് ഏതാണ്? മഹത്തായ സാംസ്കാരിക വിപ്ലവമാണ് നാലാമതായിട്ട് നടക്കുന്നത്. അപ്പോൾ ഓരോന്നിന്റെയും കറക്റ്റ് ഡേറ്റും ഒക്കെ ഓർത്ത് വെച്ചാലും നമുക്ക് ആ ഒരു ഡേറ്റ് ഇല്ലെങ്കിൽ കൂടിയും നമുക്ക് സംഭവങ്ങളുടെ കാലഗണന അടിസ്ഥാനത്തിൽ നമുക്ക് മാർക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളാം. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യത്തിന് രൂപം നൽകിയത് ആര് എന്നാണ് ചോദിക്കുന്നത്. Warren Hastings, Thomas Paine, James Madison, James Otis. ആരാണ്? ജെയിംസ് ഓട്ടിസ് ആണ് അല്ലെ? ഇത് ഏതുമായിട്ടുള്ള ബന്ധപ്പെട്ട ആ ഒരു മുദ്രാവാക്യമാണ്? പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് അല്ലെ? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു മുദ്രാവാക്യമാണ് ഈ പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്നുള്ളത്. അപ്പോൾ ഓരോന്നിന്റെയും പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ ഏതെല്ലാം, അപ്പൊ ഫ്രഞ്ച് റവല്യൂഷന്റെ ആയാലും റഷ്യൻ റവല്യൂഷന്റെ ആയാലും അമേരിക്കൻ റവല്യൂഷന്റെ ആയാലും ഏതെല്ലാം എന്ന് അവിടെ പഠിച്ചു വെക്കണം. ഇനി നെക്സ്റ്റ് നോക്കിക്കോളാം, കറുപ്പ് വ്യാപാരവും തുറന്ന വാതിൽ നയവും ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദിക്കുന്നത്. നമുക്കറിയാം ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ? അപ്പോൾ ഇവിടെ എന്താണ് കറുപ്പ് വ്യാപാരം, തുറന്ന വാതിൽ നയം എന്നൊക്കെ പറയുമ്പോൾ എന്താണ്? ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇത്രയാണ് നമുക്കിവിടെ ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ചോദിക്കാം, മാച്ച് the following question ചോദിക്കാം, ആപ്ലിക്കേഷൻ ലെവലുള്ള ക്വസ്റ്റ്യൻസും ചോദിക്കാം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ thank you.